കൊച്ചിയിൽ കാരുണ്യ സംഘവേദിയുടെ സാമൂഹിക പ്രതിബദ്ധത പ്രവർത്തനങ്ങളുടെ ഭാഗമായി തോപ്പുംപടി അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത ശുചിത്വവും കൗമാരവും എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർ ഷീബ ഡെറോം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയാണ് കാരുണ്യ സംഘവേദി. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഏറെ അഭിമാനം ഉണ്ട്. നമ്മുടെ തലമുറയിലെ കുട്ടികൾക്ക് അവരുടെ ശാരീരികമായ മാറ്റങ്ങൾ, അതിനുള്ള അറിവ് പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഗുഡ് ടച്ച്, ബാഡ് ടച്ച്, അവരെന്താണെന്ന് അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തം വളരെ ഭംഗിയായി തന്നെ ഏറ്റവും നല്ല ഒരു ക്ലാസ് എടുക്കുന്ന ഡോക്ടറെ തന്നെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് അവർക്കത് പകർന്നു കൊടുക്കുവാനാണ് ഇന്നിവിടെ ഈ ഒരു സംരംഭം നടത്തുന്നത്. കുട്ടികളുടെ ക്ലാസ് സമയം വിലപ്പെട്ടതാണെങ്കിലും അവർക്ക് ഈ ഒരു അറിവും അവരുടെ ജീവിതത്തിൽ വിലപ്പെട്ടത് തന്നെയാണ്.
Ernakulam General Hospital Chief Consultant Physician Doctor Anusi Kochukunju ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഞാനിപ്പോൾ പറയുകയായിരുന്നു, സ്ട്രോങ് ആയിട്ട് പില്ലർ, അതായത് ഒരു പ്രസ്ഥാനം നന്നായി നിലനിൽക്കണമെങ്കിൽ അതിന്റെ പില്ലറുകൾ, താങ്ങുന്ന തൂണുകൾ വളരെ സ്ട്രോങ് ആയിരിക്കണം. അങ്ങനെ സമൂഹവുമായി കടപ്പെട്ട, നല്ല ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് റിട്ടയർ ചെയ്ത കുറേ ആൾക്കാരാണ് ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ തന്നെ. അവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ബോണിഫസ്, ലോറൻസ് ആൻഡ് ഓൾസോ കാരുണ്യ സംഘവേദിയിലെ എല്ലാ ആൾക്കാരും. പിന്നെ എനിക്ക് പറയാനുള്ളത് ടീച്ചർമാർ, ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യാൻ ഇവരുടെ കൂടെ സഹകരിച്ച ഈ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആൻഡ് ടീച്ചർമാർ ആൻഡ് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും, ക്ലാസ് കേൾക്കാനാണ് വന്നത്. ആൻഡ് ഓൾസോ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെ കാണുമ്പോൾ ഡോക്ടറൊക്കെ പണ്ട് കാലത്ത് നിങ്ങളൊക്കെ ഒത്തിരി മുതിർന്ന ആൾക്കാരായി ഞങ്ങളൊക്കെ അല്ലേ? ഡോക്ടറിന്റെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നത് പഴയ ഭയങ്കര മഴ ഇന്നലെ കണ്ടുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ശിവാട് മാമനെ പോലെ സിസ്റ്റർമാരെ പോലെ സാരിയൊക്കെ ഉടുത്ത് ഞാൻ വന്നേനെ. അപ്പം നിങ്ങളെ കാണുമ്പോഴേ, ഈ യൂണിഫോം ഇട്ട് നിങ്ങളെ കാണുമ്പോഴേ, നിങ്ങൾ എത്രാം ക്ലാസ്സിലെ? ആറാം ക്ലാസ്സിലെ അല്ലേ? അപ്പൊ എല്ലാവർക്കും 11 വയസ്സുകാരല്ലേ? 11 വയസ്സുകാർ. അപ്പൊ നിങ്ങളുടെ പ്രായത്തിന് എന്താ പറയുന്നേ? നിങ്ങളുടെ പ്രായത്തിന്, ഈ കാലഘട്ടത്തിന് എന്താ പറയുന്നേ? കൗമാര കാലഘട്ടം.
കാരുണ്യ സംഘവേദി പ്രസിഡന്റ് പി കെ നടേശൻ ചടങ്ങിൽ അധ്യക്ഷനായി. കുട്ടികൾക്കാവശ്യമായ വ്യക്തിത്വ ശുചീകരണ kit palliative convener Joyce Antony, T P Sophia എന്നിവർ വിദ്യാലയത്തിന് കൈമാറി. General secretary P G Lawrence, programme coordinator P T Boniface, school പ്രധാന അധ്യാപിക sister mini Antony, Jain Antony, Mary Lissy M A, എൻസ് white ഫിൻഡൻ, ചാന്ദിനി റൊണാൾഡ്, T J Jeni എന്നിവർ സംസാരിച്ചു.
കാരുണ്യ സംഘവേദി കഴിഞ്ഞ 17 വർഷമായിട്ട് നമ്മുടെ കൊച്ചി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. ഞങ്ങൾ കിടപ്പ് രോഗികളെ പരിചരിക്കുക.
അവർക്ക് വേണ്ട മരുന്നുകൾ, അത്യാവശ്യ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളെല്ലാം കൊടുക്കുന്ന പ്രവർത്തനം നടത്തി വരുന്നു. കൂടാതെ നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. റിഡ്ജൻ റിബല്ലോ, News today, Thoppumpady.